ഓട്ടോ തൊഴിലാളികൾ നല്ല സേവനമാണ് ചെയ്യുന്നത്. പക്ഷേ മീറ്ററിന് പുറത്ത് കാശ് വാങ്ങിക്കുന്നു എന്ന് നിങ്ങളെപ്പറ്റി പരാതിയുണ്ട്. K B Ganesh Kumar. മീറ്ററിന് പുറത്ത് കാശ് വാങ്ങിയാലേ ജീവിക്കാൻ പറ്റൂ എന്നത് സത്യം തന്നെയാണ്. പക്ഷേ അമിതമായി പണം ചോദിക്കരുത്. ചോദിക്കുക, തരില്ലെന്ന് പറഞ്ഞാൽ വിട്ടേക്കുക. തമിഴ്നാട്ടിൽ ഓട്ടോയിൽ കയറുമ്പോഴേ പറയും മീറ്ററിന് പുറമെ പത്ത് രൂപ വേണമെന്ന്. നിങ്ങളും അതുപോലെ ചോദിച്ചിട്ട് ആളെ കയറ്റണം. കൺസ്യൂമർ പ്രൊട്ടക്ഷനുള്ള കാലമാണ്, വളരെയധികം സൂക്ഷിക്കണം. വാങ്ങിച്ചോളാൻ മന്ത്രി പറഞ്ഞു എന്ന് പറയരുത്. അന്യായമായി വാങ്ങരുത്. തരാൻ ഗതിയില്ലാത്ത പാവങ്ങളിൽ നിന്ന് ചോദിച്ച് വാങ്ങരുത്. സൗജന്യ മരുന്ന് കിട്ടുന്ന ആശുപത്രിയിലേക്ക് പോകുന്ന പാവങ്ങൾ ഓട്ടോയിൽ കയറിയാൽ അവരോട് മീറ്ററിന് പുറത്ത് കാശ് വാങ്ങരുത്. അത് ദ്രോഹമാണ്, കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. അതേസമയം കോന്നി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കോന്നി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്കും പത്തനാപുരം, പുനലൂർ ഭാഗങ്ങളിലേക്കും കൂടുതൽ K S R T C ബസ്സുകൾ അനുവദിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. നിയമസഭയിൽ advocate K U Jenish Kumar M L എയുടെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. മെഡിക്കൽ കോളേജ് പ്രവർത്തനം തുടങ്ങിയതോടെ ആയിരക്കണക്കിന് ആളുകൾ ദിവസേന കോന്നിയിൽ വന്നു പോകുന്നുണ്ട്. ഇവർക്ക് സൗകര്യപ്രദമായ രീതിയിൽ വിവിധ ഡിപ്പോകളിൽ നിന്ന് റൂട്ടുകൾ പുനഃക്രമീകരിക്കുമെന്നും കെ എസ് ആർ ടി സിയും പ്രൈവറ്റ് ബസ്സുകളും തമ്മിലുള്ള മത്സരയോട്ടം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കിഴക്കൻ മലയോര മേഖല നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്നാണ് യാത്രാ സൗകര്യങ്ങളുടെ അപര്യാപ്തത. ജില്ലയിലെ വിവിധ ഡിപ്പോകളിൽ നിന്ന് മൂവാറ്റുപുഴ, പുനലൂർ സംസ്ഥാന പാതയെയും മെഡിക്കൽ കോളേജിനെയും കോർത്തിണക്കി പുതിയ സർവീസുകൾ തുടങ്ങുന്നതോടെ നിലവിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. Konni K S R T C depot നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ശേഷിക്കുന്ന ഭാഗത്തെ പണികൾ നടത്തുന്നതിന് എം എൽ എ ഫണ്ടിൽ നിന്ന് ഒന്ന് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. യാർഡ് നിർമ്മിച്ചതിന് ശേഷം ഭാഗം ടാർ ചെയ്യുന്നതിനും ഡ്രൈനേജ് നിർമ്മിക്കുന്നതിനുമായി എഴുപത്തിയാറ് പോയിന്റ് ഒൻപത് പൂജ്യം ലക്ഷവും യാത്രക്കാർക്ക് amenity centre, police aid post, ശുചിമുറികൾ എന്നിവ നിർമ്മിക്കുന്നതിന് മുപ്പത്തൊമ്പത് പോയിന്റ് എട്ട് ആറ് ലക്ഷം രൂപയുമാണ് അനുവദിച്ചത്. യാർഡ് പൊതുമരാമത്ത് നിരത്ത് വിഭാഗവും amenity centre L S G ഡിയുമാണ് നിർമ്മിക്കുന്നത്. കെട്ടിട നിർമ്മാണ പൂർത്തീകരണത്തിനും വൈദ്യുതീകരണത്തിനുമായി അൻപത് ലക്ഷം രൂപയും ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയും എം എൽ എ ഫണ്ടിൽ നിന്ന് അനുവദിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഓട്ടോ തൊഴിലാളികൾ യാത്രക്കാരിൽ നിന്ന് നിരന്തരം തന്നെ ഇത്തരത്തിൽ വലിയ തുക വാങ്ങുന്നു എന്ന ആരോപണത്തിന് മറുപടിയായി ഗണേഷ് കുമാർ പറഞ്ഞത്. മീറ്ററിൽ ചാർജ് ചെയ്യപ്പെട്ട തുകയ്ക്ക് പുറമെ കൂടുതൽ ചോദിക്കരുത് എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഓട്ടോയിൽ കയറുന്നതിന് മുമ്പ് യാത്രക്കാർ അത് സമ്മതിച്ചാൽ നിങ്ങൾക്ക് വാങ്ങാമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം പാവങ്ങളുടെ കയ്യിൽ നിന്ന് ഇത്തരത്തിൽ വഴക്കുണ്ടാക്കി വാങ്ങരുത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.